മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള പുരസ്കാരം നേടാനുള്ള ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ആ, ഒരു കൗതുകം എന്തെന്നാൽ, J C Daniel, Shri J C ഡാനിയലിൻ്റെ പേരിലുള്ള ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ഷാജി സാറിന് കൊടുക്കുന്ന ഈ വേദിയിൽ ഇതിൻ്റെ ആ, മുൻപിലത്തെ പ്രാവശ്യം എനിക്ക് അവാർഡ് കിട്ടിയപ്പോൾ ഞാൻ ശ്രീ ജെ സി ഡാനിയലായിട്ടാണ് അഭിനയിച്ചത് ആ സിനിമയ്ക്ക്. അപ്പോൾ ആ ഒരു കൗതുകം കൂടി രസകരമായൊരു കൗതുകമായിട്ട് തോന്നി. ആ, ആടുജീവിതം എന്ന സിനിമ ആ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സ്പെഷ്യലാണ്. ആ, ഒരു ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ആ, ഒരുപക്ഷെ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ അത്തരം ഒരു സിനിമയെ കാണുന്നത്. ആ, ഒരു സിനിമയ്ക്ക് വലിയ തോതിലുള്ള ജനപ്രീതിയും അതുപോലെ തന്നെ അംഗീകാരങ്ങളും ഒരുമിച്ച് ലഭിക്കുക എന്ന് പറയുന്നത് ആ, വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് ആ സിനിമയുടെ എല്ലാം എല്ലാമായ ബ്ലെസ് ചേട്ടനാണ്. ആ, ബ്ലെസ് ചേട്ടൻ്റെ ഈ തപസ്, ഈ സിനിമ പൂർത്തീകരിച്ച് അദ്ദേഹം ഈ സിനിമ എങ്ങനെ എൻവിഷൻ ചെയ്തോ അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ത്വര, അത് വരും തലമുറകൾക്ക് സിനിമയിലും അല്ലാതെയും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് എന്നെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയ ജൂറി മെമ്പേഴ്സിനും സിനിമാ പ്രേക്ഷകർക്കും മലയാള സിനിമയ്ക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ, ചിത്രം ആടുജീവിതം. ജീവിതത്തിന്റെ പരീക്ഷണ ത്വരകളിൽ പെട്ടുപോയ ഒരു മനുഷ്യന്റെ അതിജീവന ത്വരയെയും നിസ്സഹായതയെയും അതിനുശേഷമുള്ള ശരീരഭാഷയെയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച പ്രകടന മികവിന്.
പുരസ്കാര ജേതാക്കൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തന്നെ ഈ സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് നമ്മളോട് സംസാരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Hearty congratulations, Shri Prithviraj Sukumaran. മൂന്നാം തവണ ജേതാവിന് ശേഷം ഈ വേദിയിലെത്തുന്നു ആറാം തവണ മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നമ്മുടെ ഏറ്റവും പ്രിയങ്കരിയായ ബാലഗോപാൽ മിശ്ര ബഹുമാനപ്പെട്ട പരിപാടി.
വിളിച്ചോ, വിളിച്ചോ, ആരെങ്കിലും വിളിക്കോ?